ജില്ലാ എൻഫോഴ്സ്മെൻറ് സ്ക്വാഡ് തളിപ്പറമ്പിൽ പ്രവർത്തിച്ചു വരുന്ന മുഹമ്മദ് സിനാൻ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള ഹൈക്ക് പാക്ക് എന്ന സ്ഥാപനത്തിൻ്റെ ഗോഡൌണിനായി പ്രവർത്തിച്ചുവരുന്ന അള്ളാംകുളത്തെ വീട്ടിൽ നിന്നും എട്ട് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന രണ്ടേ മുക്കാൽ ടൺ നിരോധിത ഒറ്റത്തവണ ഉപയോഗ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടികൂടുകയും പതിനായിരം രൂപ പിഴ ചുമത്തുകയും ചെയ്തു കണ്ണൂർ ജില്ലയിൽ ആദ്യമായാണ് ഇത്തരം കൂടുതൽ അളവ് നിരോധിത സാധനങ്ങൾ ഒരു സ്ഥാപനത്തിൽ നിന്നും പിടിച്ചെടുക്കുന്നത് പിടിച്ചെടുത്ത വസ്തുക്കളിൽ രണ്ട് ടണ്ണിലേറെ വിവിധ നിറങ്ങളിലുള്ള ഒറ്റത്തവണ ഉപയോഗ നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളാണ് കണ്ടെത്തിയത് തളിപ്രമ്പ് ഉൾപ്പെടെയുള്ള സമീപ പ്രദേശങ്ങളിലുള്ള കടകളിൽ വ്യാപകമായി പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ ലഭ്യമാക്കുന്നതിന്റെ അടിസ്ഥാന സ്ക്വാഡ് നടത്തിയ അന്വേഷണത്തിൽ തളിപ്രമ്പിലെ സിനാൻ എന്നവരുടെ സ്ഥാപനത്തിൽ നിന്നാണ് ക്യാരി ബാഗുകൾ ലഭ്യമാകുന്നത് എന്ന് കണ്ടെത്തിയിരുന്നു സ്ക്വാഡ് മുൻപ് നടത്തിയ പരിശോധനയിൽ പ്രസ്തുത സ്ഥാപനത്തിൽ നിന്നും ക്യാരി ബാഗുകൾ ഒന്നും തന്നെ കണ്ടെത്താനായിരുന്നില്ല തുടർന്ന് മാസങ്ങളോളം സ്ക്വാഡ് നടത്തിയ അന്വേഷണമാണ് അള്ളാംകുളത്തിലെ വീട്ടിൽ സ്ക്വാഡിനെ എത്തിച്ചത് പാത്തോസി എന്നിവരുടെ ഉടമസ്ഥതയുള്ള വീട് വാടകയ്ക്കെടുത്താണ് ഗോഡൌൺ നടത്തിവരുന്നത് പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ പ്ലാസ്റ്റിക് സ്ട്രോ പേപ്പർ കപ്പ് ഡിസ്പോസിബിൾ പ്ലേറ്റ് പ്ലാസ്റ്റിക് സ്പൂൺ തെർമോകോൾ പ്ലേറ്റ് എന്നിവയാണ് പിടിച്ചെടുത്തത് നടപടിക്രമങ്ങൾ വൈകിട്ട് ഏഴ് മുപ്പത് ഏഴ് മുപ്പതോടെ പൂർത്തീകരിച്ചു പിടിച്ചെടുത്ത വസ്തുക്കൾ തളിപ്പറമ്പ് നഗരസഭാ കാര്യാലയത്തിലേക്ക് മാറ്റി കഴിഞ്ഞയാഴ്ച ചക്കരക്കലയിൽ വെച്ച് പ്രസ്തുത സ്ഥാപനത്തിന്റെ വാഹനത്തിൽ നിന്നും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടികൂടിയിരുന്നു പരിശോധനയിൽ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ലീഡർ അഷ്റഫ് പി പി സ്ക്വാഡ് അംഗങ്ങളായ അരൻ ബേബി ദിബിൻ സി കെ തളിപ്രമ്പ് നഗരസഭാ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ പ്രീഷ കെ പി ലതീഷ് പി മുനിസിപ്പാലിറ്റി വർക്കർമാർ തുടങ്ങിയവർ പങ്കെടുത്തു